നിങ്ങൾ ഓൾറെഡി വാതരോഗമുള്ള ഒരാളാണോ? അങ്ങനെയുള്ളവർ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. നമ്മൾ ഈ വാതരോഗം അല്ലെങ്കിൽ റുമാറ്റിക് ഡിസീസ് അല്ലെങ്കിൽ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന ഗ്രൂപ്പിൽ ഒരുപാട് അസുഖങ്ങളുണ്ട്. Rheumatoid arthritis, psoriatic arthritis, spondylo arthritis, ankylosing spondylitis, lupus, Sjogren syndrome, scleroderma, M C T, vasculitis എന്നിങ്ങനെ കണക്കുകൾ നീണ്ടു നീളുന്നു. ഇനി ഏത് അസുഖമുള്ള ആളാണെങ്കിലും ഈ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ഓർമ്മയിൽ വെക്കേണ്ടതുണ്ട്. ഒന്ന്, അസുഖങ്ങളെക്കുറിച്ച്, അസുഖം ഏതായാലും അതിനെക്കുറിച്ച് അറിവുണ്ടാവുക എന്നതാണ്. അസുഖത്തിൻ്റെ ലക്ഷണങ്ങൾ എങ്ങനെയാണ് അല്ലെങ്കിൽ ചികിത്സ എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് ആദ്യം തന്നെ ഒരു ബോധ്യമുണ്ടെങ്കിൽ നിങ്ങൾക്കുണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ ചികിത്സയിൽ കുറച്ചുകൂടി എളുപ്പമാകും. ഏത് അസുഖമായാലും ആദ്യം ചെയ്യേണ്ടത് ആ അസുഖത്തിൻ്റെ ലക്ഷണങ്ങളെക്കുറിച്ച് കുറച്ചുകൂടി ബോധ്യവാനാവുക എന്നതാണ്. എന്നതിൽ കൂടി എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ലക്ഷണങ്ങളെ ആദ്യം തന്നെ തിരിച്ചറിയുകയും അതിനെ നമ്മൾ അവഗണിക്കാതിരിക്കുകയും ചെയ്താൽ അതിനുള്ള കോംപ്ലിക്കേഷൻസ് കുറവായിരിക്കും. കാരണം ഒരു ഫ്ലെയറപ്പ് അല്ലെങ്കിൽ രോഗത്തിൻ്റെ കാഠിന്യം കൂടുന്ന അവസ്ഥ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ചികിത്സ തേടാനും പറ്റും. രണ്ടാമത്തെ കാര്യമെന്ന് വെച്ചാൽ ചികിത്സയെക്കുറിച്ചും അതുപോലെ തന്നെ മരുന്നിനെക്കുറിച്ച് അല്ലെങ്കിൽ രോഗത്തിനെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണ മാറ്റുക എന്നതാണ്. നമ്മൾക്കിപ്പോൾ ഒരു രോഗം വന്നാൽ അതിനെക്കുറിച്ച് അഡ്വൈസ് തരാൻ അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയാൻ ഒരുപാട് ആളുകളുണ്ടാവും. അതുകൂടാതെ സോഷ്യൽ മീഡിയയും ഗൂഗിളും അങ്ങനെ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. പക്ഷെ ഈ എല്ലാ അറിവുകളും കറക്റ്റ് ആവണമെന്നില്ല. അതുകൊണ്ട് തന്നെ അസുഖം എന്താണ് അല്ലെങ്കിൽ അതിൻ്റെ ചികിത്സ എന്താണ് എന്നതിനെക്കുറിച്ച് നിങ്ങളൊരു ധാരണ, അത് മിക്കവാറും നിങ്ങൾ ഡോക്ടേഴ്സിനെ കാണുമ്പോൾ അവരോട് നിങ്ങൾക്കൊരു ഡിസ്കഷൻ ആദ്യം തന്നെ ചെയ്യാവുന്നതാണ്. അങ്ങനെ തെറ്റിദ്ധാരണകൾ മാറ്റുന്നത് വഴി നിങ്ങളുടെ അസുഖത്തെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതിനെ അല്ലെങ്കിൽ ചികിത്സയെ പെട്ടെന്ന് നിർത്താതെ അല്ലെങ്കിൽ ചികിത്സയെ ഒരു നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ കൃത്യമായ ഇടവേളയിൽ വൈദ്യ പരിശോധന നടത്തുക എന്നാണ്. ഈ കൃത്യമായി നിങ്ങൾ ഡോക്ടറിനെ സമീപിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്ലെയറപ്സ് അല്ലെങ്കിൽ അസുഖത്തിൻ്റെ അവസ്ഥ എന്താണ്, അത് ഇപ്പോഴും ആക്റ്റീവാണോ അല്ല അത് റെമിഷനിലാണോ എന്താണ് എന്നത് കണ്ടുപിടിക്കാൻ പറ്റും. പലപ്പോഴും ഡോക്ടേഴ്സ് നിങ്ങളോട് പറയുന്നുണ്ടാവും ടെസ്റ്റുകൾ ചെയ്യണം ഫ്രീക്വൻ്റ് ആയിട്ട്. ഈ ടെസ്റ്റുകൾ എന്തിനാണ് ചെയ്യുന്നതെന്ന് അറിയാമോ? അസുഖത്തിൻ്റെ അവസ്ഥ മനസ്സിലാക്കാനാണ്. അതുകൂടാതെ തന്നെ വാതരോഗത്തിന് കൂടെ നിങ്ങൾ കഴിക്കുന്ന മരുന്നുകൾക്ക് വളരെ റെയറായി സൈഡ് എഫക്ട്സ് ഉണ്ടാവാറുണ്ട്. അങ്ങനെ ആ സൈഡ് എഫക്ട്സുകളും നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും. മരുന്നുകൾ മാറ്റണമെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. ഇനി നാലാമത്തെ കാര്യം, അത് സ്വയം ചികിത്സ നടത്തുക അല്ലെങ്കിൽ സ്വയം മരുന്ന് നിർത്തുക എന്നത് ഒഴിവാക്കുക. ഇതിനെക്കൂടെ എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചാൽ നമ്മൾക്ക് തോന്നും മരുന്നുകളൊക്കെ എടുത്ത് ഓക്കെ ഇപ്പം ഞാൻ ഓക്കെയാണ്, ഇനി മരുന്ന് നിർത്താമെന്ന്. അങ്ങനെ നിർത്തുമ്പോൾ എന്താ സംഭവിക്കുക എന്ന് ചോദിച്ചാൽ പെട്ടെന്ന്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞു ഫ്ലെയറപ്സ് ഉണ്ടാവുന്നു, അതായത് രോഗത്തിന്റെ കാഠിന്യം നന്നായിട്ട് കൂടുന്ന ഒരു അവസ്ഥയുണ്ടാവും.
അങ്ങനെ ഉണ്ടാവാനുള്ള അവസ്ഥ വളരെ കൂടുതലായിരിക്കും. ഇപ്പോൾ നിങ്ങളുടെ അസുഖം നല്ല കൺട്രോളിലാണ്, റെമിഷനിലാണ് എങ്കിൽ ഡോക്ടർ തന്നെ നിങ്ങളുടെ മരുന്നുകൾ കുറയ്ക്കാൻ ശ്രമിക്കും, അല്ലെങ്കിൽ ഡോസ് കുറയ്ക്കാൻ ശ്രമിക്കും. പക്ഷേ ഇത് ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ടോ നടക്കുന്ന കാര്യമല്ല, അതിനും സമയമെടുക്കും. അങ്ങനെ നല്ല രീതിയിൽ പോകുന്ന ഒരു അസുഖത്തെ നമുക്ക് നന്നായിട്ട് കൺട്രോൾ ചെയ്ത് നിങ്ങളുടെ ജീവിത നിലവാരം കൂട്ടാൻ സാധിക്കും. ഇനി അഞ്ചാമത്തെ കാര്യം, മരുന്ന് മാത്രമല്ല ചികിത്സ. ഇതിൻ്റെ കൂടെ നല്ല വ്യായാമം, നന്നായിട്ടുള്ള ഉറക്കം, നല്ല ഭക്ഷണശീലം, നമ്മുടെ സ്ട്രെസ്സ് അല്ലെങ്കിൽ മാനസിക ആരോഗ്യം നല്ലതാക്കാനുള്ള ടെക്നിക്സ്, ഇതെല്ലാം കൂടെ തന്നെ വേണം. ഇതെല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ ഏത് അസുഖമായാലും നമ്മൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും.